പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. പശ്ചിമേഷ്യയിലെ സംഘർഷ സ്ഥിതി വിശകലനം ചെയ്യുമ്പോൾ ഇറാൻ ആത്മീയ നേതാവ് ആയത്തുള്ള ഖംനയുടെ പ്രസ്താവന വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇറാനിയൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു മീറ്റിങ്ങിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, അമേരിക്കയിൽ നിന്നുള്ള യാതൊരു വെല്ലുവിളിയെയും അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കുവാൻ ഇറാൻ സജ്ജമാണ് എന്നാണ്. മാത്രമല്ല, അമേരിക്കയുമായിട്ട് യാതൊരു ചർച്ചയ്ക്കും കരാറിനും ഇറാൻ തയ്യാറല്ല എന്ന രീതിയിൽ അയത്തുള്ള ഖംനയുടെ പ്രസ്താവന വന്നിരിക്കുന്നു. അദ്ദേഹം അതിന് പറയുന്ന കാരണം, അമേരിക്കയുമായിട്ടുള്ള കരാർ വിശ്വാസയോഗ്യമല്ല. കാരണം അമേരിക്ക ഏകപക്ഷീയമായി തന്നെ അത്തരം കരാറുകളിൽ നിന്ന് പിന്മാറും. അങ്ങനെ ഒരു രാജ്യവുമായിട്ട് കരാറിൽ ഏർപ്പെടുന്നതിന് തൽക്കാലം ഇറാൻ സന്നദ്ധമല്ല എന്ന രീതിയിൽ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖംനയുടെ പ്രസ്താവന ഈ അടുത്ത മണിക്കൂറുകളിൽ ഉണ്ടായിരിക്കുന്നതാണ് പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്നുകൂടി ഈ അവസരത്തിൽ ചർച്ചയാകുന്നുണ്ട്. തുർക്കി അൽ ഫൈസൽ എന്ന് പറയുന്ന ഫൈസൽ രാജകുമാരന്റെ പുത്രൻ, അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ ഫലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് പ്രസ്താവനയായി മുന്നോട്ട് മുന്നിൽ വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിനെതിരെ രൂക്ഷ വിമർശനം അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിറഞ്ഞു നിൽക്കുന്നു. ട്രംപിന് ഇതോടനുബന്ധിച്ച് അദ്ദേഹം കത്തയച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളുമൊക്കെ പുറത്തു വരുന്നു. അദ്ദേഹം പറയുന്നത്, ഫലസ്തീനല്ല കുടിയേറ്റക്കാർ, ഇസ്രായേലാണ് കുടിയേറ്റക്കാർ. അതുകൊണ്ട് ഫലസ്തീൻ ജനതയെയല്ല ഗസയിൽ നിന്ന് കുടിയിറക്കേണ്ടത്, മറിച്ച് ഇസ്രായേലിനെയാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഉണ്ടായിരിക്കും. തുർക്കി അൽ ഫൈസലിന്റെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഇസ്രായേൽ അധിനിവേശം നടക്കുമ്പോൾ തകർന്നുപോയ വീടുകൾ ഗസ എങ്ങനെ പുനർനിർമ്മിക്കും, അതുപോലെ തന്നെ ഗസക്കാർ അവരുടെ വീടുകളും ആശുപത്രികളും പുനർനിർമ്മിക്കും എന്ന് അദ്ദേഹം പറയുന്നു. ഗസക്കാരെ അയക്കേണ്ടത് ഓറഞ്ചിൻ്റെയും അതുപോലെ ഒലിവിൻ്റെയും നാടായ ഹൈഫയിലോട്ടും റഫയിലോട്ടുമാണ് എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ പ്രദേശത്തുള്ള രാജ്യങ്ങൾ കൂടുതൽ ശക്തമായി തന്നെ ഗസയ്ക്കൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നതാണ് ഈ അവസരത്തിൽ ഗസയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആശ്വാസം നൽകുന്ന ഘടകം. നേരത്തെയൊക്കെ നമ്മൾ തൊണ്ണൂറുകളിലും രണ്ടായിരങ്ങളിലുമൊക്കെ ചർച്ച ചെയ്യുമ്പോൾ, ഈ ഗസ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ജൂത കമ്മ്യൂണിറ്റിക്ക് അമേരിക്കയിലുള്ള സ്വാധീനം, അവരുടെ വ്യവസായം, അവരുടെ രാഷ്ട്രീയമൊക്കെ കൈകാര്യം ചെയ്യുന്നത് ജൂത കമ്മ്യൂണിറ്റിയാണ്. അവർ അവരുടെ സ്വാധീന ഫലമായിട്ടാണ് അമേരിക്ക മിക്കപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നത്. അതിനെ എപ്പോൾ ഓവർകം ചെയ്യാൻ, അതിനെ എപ്പോൾ പ്രതിരോധിക്കാൻ അറബ് കമ്മ്യൂണിറ്റിക്ക് കഴിയുമോ അപ്പോൾ മാത്രമേ ഗസയുടെ സ്വാതന്ത്ര്യം പ്രാവർത്തികമാകൂ, യാഥാർത്ഥ്യമാകുമെന്ന്. എൻ്റെ ഒരു വീക്ഷണത്തിൽ അതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചരിത്രത്തിൽ ആദ്യമായി ആ പ്രദേശത്തെ രാജ്യങ്ങൾക്ക് ലോകരാജ്യങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്നു എന്നതാണ് ഗസയ്ക്ക് അനുകൂലമായി ലോകരാജ്യങ്ങളുടെ ഒരു അഭിപ്രായം രൂപപ്പെടുന്നതിന് കാരണം. പ്രത്യേകിച്ചും ആ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ലോകസമ്പത്തിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം കൈകാര്യം ചെയ്യുന്നു എണ്ണ സമ്പത്തോടനുബന്ധിച്ച്. അമേരിക്കയിലും റഷ്യയിലും ചൈനയിലുമൊക്കെ വലിയ തോതിൽ നിക്ഷേപം നടത്തുവാൻ ആ രാജ്യങ്ങൾക്ക് കഴിയുന്നു. അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളുടെ ഭരണാധികാരികൾ പറയുന്നത് ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കുന്നു. റഷ്യയും ചൈനയുമൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങുമ്പോഴാണ് അമേരിക്കയും ആ രാജ്യങ്ങളുടെ വഴിയെ നേരുന്നത്. ഒരുപക്ഷെ തൊട്ടടുത്തുള്ള അറബ് രാജ്യങ്ങൾ അവരുടെ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ആയുധശേഷിയും അവരുടെ ലോകത്തിനോടുള്ള സ്വാധീന ശക്തിയും വർദ്ധിപ്പിക്കുന്നതാണ് ഗസയുടെ കാര്യത്തിൽ ലോകരാജ്യങ്ങളെ അനുകൂലമായി ചിന്തിക്കുന്നതിന് കാരണമെന്നാണ് എൻ്റെ വിലയിരുത്തൽ. നേരത്തെ ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴൊക്കെ അതുമായി സംബന്ധിച്ച ചില റിപ്പോർട്ടുകൾ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. കാരണം ഗസയെ ലോകം അവഹേളിക്കുന്നതിന് കാരണം ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ലോകത്തെ സ്വാധീനിക്കുവാൻ കഴിയുന്ന രീതിയിൽ വളർന്നു വരാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. പക്ഷേ പതിറ്റാണ്ടുകൾക്കിപ്പുറം ആ ചരിത്രം ഒക്കെ മാറുകയാണ്. അറബ് ജനതയ്ക്ക് അവരുടെ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തെ സ്വാധീനിക്കുവാൻ കഴിയുന്നു എന്നതാണ് ഇപ്പോൾ റഷ്യയും ചൈനയും ഒക്കെ ഗസയ്ക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പ്രത്യേക ക്ഷണപ്രകാരം ഹമാസിൻ്റെ നേതാക്കൾ റഷ്യ സന്ദർശിക്കുകയാണ് എന്നൊരു യാഥാർത്ഥ്യം. ഹമാസിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം അബു മർസൂദിൻ്റെ നേതൃത്വത്തിലാണ് ഈ സന്ദർശനം നടക്കുന്നത്. അവരേകദേശം എല്ലാ നേതാക്കന്മാരെയും റഷ്യയിലെ കണ്ടു കഴിഞ്ഞു. റഷ്യയുടെ വിദേശകാര്യ സഹമന്ത്രിയുമായി ചർച്ച നടത്തി കഴിഞ്ഞു. അവരുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കണം. കാരണം ഗസയിൽ അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഹമാസിൻ്റെ പ്രതിനിധികളെ റഷ്യ മോസ്കോയിലോട്ട് വിളിക്കുന്നു, ചർച്ചകൾ നടത്തുന്നു. ഗസയിലുണ്ടാകുന്ന യാതൊരു സായുധ അധിനിവേശത്തെയും റഷ്യ അനുകൂലിക്കില്ല, അതിനെ പ്രതിരോധിക്കുമെന്നൊക്കെ പറയുമ്പോൾ ലോകത്തിന് ഗസയ്ക്ക് അനുകൂലമായി ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കേണ്ടതുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഗസയ്ക്ക് അനുകൂലമായ ലോകത്തിൻ്റെ ഒരു ഗതി അത് മാറുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അറബ് രാജ്യങ്ങളുടെ ഒരു സാമ്പത്തിക ശക്തി തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ഈ അബു ഫൈസൽ രാജകുമാരൻ്റെ, തുർക്കി അൽ ഫൈസലിൻ്റെ ഒരു പ്രസ്താവന കൂടി ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. അദ്ദേഹം പറയുന്നു, നേരത്തെ എങ്ങനെ ഗസ അവരുടെ വീടുകൾ പുനർനിർമ്മിച്ചു, അതുപോലെ തന്നെ ഇത്തവണയും. കാരണം ഓരോ പ്രാവശ്യം ഇസ്രായേൽ അധിനിവേശം നടത്തുമ്പോഴും ആ പ്രദേശത്തെ വീടുകളും ആശുപത്രികളും ഒക്കെ താറുമാറായി പോകും, ഛിന്ന ഭിന്നമാക്കിയിട്ടാണ് കടന്നു പോകുന്നത് ഇസ്രായേൽ സൈന്യം, ബോംബിട്ട് നശിപ്പിച്ചു കളയും. അത് എങ്ങനെ പുനരുദ്ധരിച്ചു, അതെങ്ങനെ പുനർനിർമ്മിച്ചു, അതുപോലെ തന്നെ ഇപ്രാവശ്യവും ഗസ ആ വീടുകൾ പുനർനിർമ്മിക്കും എന്ന് പറയുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ ആക്രമണങ്ങൾക്കും ആ വീടുകൾക്ക്, ആ കേടുപാടുകൾ സംഭവിച്ച വീടുകൾ പുനർനിർമ്മിക്കാനും ആശുപത്രികളും സ്കൂളുമൊക്കെ സ്കൂളുകളുമൊക്കെ പുനർനിർമ്മിക്കുവാനും ഈ ഗസയുടെ അറബ് സഹോദരങ്ങൾ, അറബ് രാജ്യങ്ങൾ ചെയ്ത സംഭാവന അല്ലെങ്കിൽ അവരുടെ ഒരു കോൺട്രിബ്യൂഷനെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്, അംഗീകരിക്കേണ്ടതുണ്ട് എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. മറ്റൊന്നുകൂടി ഈ അവസരത്തിൽ ആ പ്രദേശങ്ങൾ സഞ്ചരി സംഭവിക്കുന്നുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും ഇറാൻ അവരുടെ ആയുധശേഷി കൂട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന രീതിയിൽ പുറത്തു വരുന്നു വിവരങ്ങൾ. ഡ്രോണുകൾക്ക് വേണ്ടി ഇറാൻ ഒരു പുതിയ കപ്പൽ നിർമ്മിച്ചു, ഡ്രോൺ വാഹിനിയായിട്ടുള്ള കപ്പൽ, ഡ്രോണുകളെ വഹിക്കുവാൻ കഴിയുന്ന ഒരു കപ്പൽ നിർമ്മിച്ചു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇറാൻ്റെ യുദ്ധവിമാനങ്ങൾ അത് വളരെ വിരളമാണ്, വളരെ കുറഞ്ഞ അളവിലാണ് ഇറാൻ യുദ്ധവിമാനങ്ങളുള്ളത്. കാരണം പതിറ്റാണ്ടുകളായി ഇറാൻ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെയും മറ്റുള്ള രാജ്യങ്ങളുടെയുമൊക്കെ, യൂറോപ്യൻ രാജ്യങ്ങളുടെയുമൊക്കെ ഉപരോധത്തിൻ്റെ നിഴലിലാണ്, ഉപരോധമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വിമാനത്തിനാവശ്യമായ സ്പെയർ പാർട്സുകളൊന്നും വാങ്ങിക്കുവാൻ കഴിയുന്നില്ല അന്താരാഷ്ട്ര മാർക്കറ്റുകളിൽ നിന്ന്, വിപണികളിൽ നിന്ന്. അതുകൊണ്ട് തന്നെ യുദ്ധവിമാനങ്ങളിലല്ല അവർ ശ്രദ്ധിക്കുന്നത്, മറിച്ച് ഡ്രോണുകളിലും മിസൈലുകളിലുമാണ് അവർ ശ്രദ്ധിക്കുന്നത്. അതാകുമ്പോൾ കുറച്ചുകൂടി കുറഞ്ഞ ചിലവിൽ ഒക്കെ ഉണ്ടാക്കുവാൻ പറ്റുന്ന യുദ്ധ സാമഗ്രികളാണ്. അപ്പോൾ ഇറാൻ അങ്ങനെ ഒരു കപ്പൽ, യുദ്ധക്കപ്പൽ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് ഡ്രോണുകളെ വഹിക്കുവാൻ കഴിയുന്ന രീതിയിലാണെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഒരു പ്രാവശ്യം ഇന്ധനം നിറച്ചാൽ നാൽ നാൽപ്പത്തിയൊന്നായിരം കിലോമീറ്ററുകൾ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു യുദ്ധക്കപ്പൽ ആണ് ഇപ്പോൾ ഇറാൻ നിർമ്മിച്ചിരിക്കുന്നത്. അത് ഡ്രോണുകൾ വഹിക്കാനാണ് എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരികയാണ്. പ്രത്യേകിച്ചും ഇറാൻ്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ യുദ്ധ സജ്ജീകരണങ്ങൾ അഥവാ യുദ്ധ സാമഗ്രികൾ വികസിപ്പിച്ചുകൊണ്ട് യുദ്ധ സജ്ജീകരണങ്ങൾ നടത്തിക്കൊണ്ടുമുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് പോകുന്നത് എന്ന ഒരു വാർത്ത കൂടിയുണ്ട്. പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപ് ഈ അടുത്ത ദിവസങ്ങളിൽ ഇറാനുമായിട്ട് ഒരു കരാറിൽ ഏർപ്പെടുന്നതിനെ പറ്റിയൊക്കെ സംഭവം സംസാരിക്കുമ്പോൾ ഇറാൻ അതിനുള്ള സാധ്യതകൾ നിഷേധിക്കുകയാണ്. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ ആത്മീയ നേതാവ് ഖാംനഈ പറയുന്നത് അമേരിക്ക കരാറിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ ലംഘിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ലംഘിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായി ഒരു കരാറിൽ ഏർപ്പെടുന്നതിൽ ഇറാന് താല്പര്യമില്ല. അമേരിക്ക എങ്ങനെയാണോ ഇറാനോട് പ്രതികരിക്കുന്നത് അതേ നാണയത്തിൽ തന്നെ പ്രതികരിക്കുവാൻ ഇറാൻ സജ്ജമാണെന്ന് ഇറാൻ ആത്മീയ നേതാവ് ഖാംനഇയുടെയും പ്രസ്താവന വരുന്ന നിമിഷങ്ങളാണിത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.